വളരെ നന്നായിട്ടുണ്ട്. കണ്ട പാർക്കിങ്ങിന് ഫീസ് പോലും മേടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുന്ന് എന്തായാലും എല്ലാവരും വന്നാൽ ഒരു ചായയും കുടിച്ച് പോകണം, അതാണ് അതിൻ്റെ ശരി. അപ്പോൾ അരിയിൽ വാട്ടർഫാൾസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
Haritheerthakara.
Haritheerthakara, okay.
അത് ലോപിച്ച് ലോപിച്ച് അരിയില്ല.
വാട്ടർഫാൾസിൻ്റെ അടുത്തുള്ള ചെറിയൊരു കാർ പാർക്കിങ്ങിലുള്ള ചെറിയൊരു ചായക്കട, വിജയേട്ടൻ്റെ ചായക്കടയാണിത്. എങ്ങനെയുണ്ട് ഈ വാട്ടർഫാൾസും കാര്യങ്ങളെല്ലാം എങ്ങനെയാണ്?
വാട്ടർഫാൾസ് സീസൺ ടൈമിൽ ഇപ്പോൾ ഒരു 4 മാസം സർക്കാർ അവധി ദിവസങ്ങളിൽ കുറഞ്ഞത് ഒരു 1000 ആളെങ്കിലും ഡെയിലി.
ആ ആ 1000 ആൾ വരും. ഓ, അപ്പം നല്ലൊരു ആ
കഴിഞ്ഞ ഹർത്താലുണ്ടായില്ലേ, അന്ന് കുറഞ്ഞ ഒരു 3000 ആൾ വന്നു.
3000 ആൾ വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഏതാ ശരിയായ സീസൺ?
സീസൺ ഇപ്പോൾ ഇത് ജൂൺ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം സെപ്റ്റംബർ വരെ ഏകദേശം ആവറേജ് വെള്ളമുണ്ട്.
നമ്മളിതൊക്കെ ആ ആ
പിന്നെ വെള്ളം
വെള്ളം ഉണ്ടാവും. സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ മാസം ഓഗസ്റ്റ് അല്ലേ? അപ്പം നല്ല ഇപ്പം
അടുത്ത മാസം കൂടി പിന്നെ കിട്ടുന്നത് വെച്ചാൽ നമുക്ക് തുലാമഴ കിട്ടുമല്ലോ, അപ്പോൾ ഒരു 2 മാസം നീട്ടി കിട്ടും.
ആ ആ ആ ആ തുലാമഴക്കാന്ന് പിന്നെ വരേണ്ട സമയം.
സ്ട്രോങ് മഴ കിട്ടിയാൽ നമുക്ക് 2 മാസം പിന്നെയും നീട്ടി കിട്ടും.
ഓക്കെ. നമ്മളിതിപ്പോൾ ഓഗസ്റ്റ് 24-ആണ്, 2025 ഓഗസ്റ്റ് 24. എന്താന്നോ ശരിക്കും വെള്ളം വളരെ കുറവുള്ള പോലെ തോന്നുന്നു. പക്ഷെ അതായത് മഴക്കാലത്താണ് കുറച്ചുകൂടെ നല്ല വെള്ളം ഇവിടെ കാണാൻ സാധിക്കുക.
ഞാൻ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച പോലെ ഇറങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം നല്ല ഫോൾസ് കൂടുതലായിരിക്കും, വെള്ളം ഭയങ്കര കൂടുതലായിരിക്കും.
അതായത് വെള്ളം കുറച്ചും കൂടി മേലെ ആയിരിക്കും.
ഇപ്പം മേലെ ഇരിക്കുന്ന ഇവിടെ ഇപ്പം നമുക്ക് സുഖമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
ആ അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താ അറിയോ, സാധാരണ ഇത് ഇറങ്ങി കുളിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു അഡ്വഞ്ചർ ഒന്നും ചെയ്യാതെ സാധാരണ രീതിയിൽ ഇറങ്ങി കുളിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സമയമാണിത്, ഈ ഓഗസ്റ്റ് മാസം. ഒരു പക്ഷേ തുലാവർഷം വന്നു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ തുലാവർഷവും എല്ലാവരും നോട്ട് ചെയ്തോ, Ariyil waterfalls. Okay, waterfalls അല്ലാണ്ട് നമുക്ക് മറ്റുള്ള എന്തെല്ലോ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അതിൽ ഫാം ഉണ്ട് അല്ലേ?
അവിടെ ഒരു പ്രൈവറ്റ് ഫാമുണ്ട്.
ആ ഫാം എന്ന് പറഞ്ഞാൽ കൂടുതൽ പശുക്കളായിരിക്കും.
പശുക്കൾ 100 പശുക്കളോളം ഏറ്റവും കറവിലെല്ലാം ആയിട്ടുണ്ട്.
ഓക്കെ, കുതിരയുണ്ടല്ലേ?
പിന്നെ അവിടെ ഒരു കുതിരയുണ്ട്. അതുമാതിരി ജനങ്ങൾക്ക് കാണാനില്ലേ മുയൽ, കോഴികൾ, പലതരം കോഴികൾ,
ഓക്കെ ഓക്കെ. ആ ആ അതെ അതെ. ആ ആ അങ്ങനെയുള്ള ഏതായാലും നമുക്ക് നേരിട്ട് പോയിട്ട് കാണാം.
അതുമാതിരി ജീവജാലങ്ങൾ.
ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഫാം ഉള്ളത്. അതിൽ നമ്മൾ ഒരു കുസൃതിയും കൂടി പരിചയപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ആട്, പശുക്കൾ, താറാവ്, കോഴികൾ തുടങ്ങി പല വളർത്തുമൃഗങ്ങളുടെയും കൃഷിയും ഇവിടെ നടപ്പുണ്ട്.
ഒരു തട്ടുകടയുണ്ട്.
തട്ടുകടയുണ്ട്. ആ
ആവശ്യത്തിന് ഓർഡർ ചെയ്താൽ അവർ ഭക്ഷണം ഉണ്ടാക്കി തരും.
ആ അതായത് നമുക്ക് ഇനിയിപ്പോൾ ഉച്ചക്ക് പിന്നെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ഊണ് ഉണ്ടാക്കി തരും അല്ലേ?
അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുണ്ടാക്കി തരും.
അവർ പറഞ്ഞു തരും,
നാടൻ ഊണ് വേണമെങ്കിൽ തരും, ബിരിയാണി എന്താ ഇവിടെ വെച്ചാൽ അവരുണ്ടാക്കി തരും.
ഉണ്ടാക്കി തരും. ഈ വെള്ളച്ചാട്ടത്തിനും ഫാമിനിടയിലായിട്ട് ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ഉച്ചയൂണ് ആവശ്യമുള്ളവർക്ക് മുൻകൂട്ടി ഓർഡർ ചെയ്യാം. അഥവാ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യുക, ഫോൺ നമ്പർ തരാം.
അടിപൊളിയാ.
ഈ ലസ്സി പൊതുവെ എങ്ങനെ നല്ല ചിലവുള്ള സംഭവമാണ്. അതുപോലെ നമ്മൾ മോര്, ലസ്സി ഇതൊക്കെയാണ് ഇവിടുന്ന് കഴിച്ചത്. എല്ലാം നല്ല അടിപൊളിയായി തോന്നി. കാരണം
ആ ലസ്സി എല്ലാം ഒന്ന് കുടിച്ചു നോക്കണം. മധുരം കുറവ് ലസ്സിയാണ്.
തനി നാടനാണ്, നാച്ചുറലായിട്ടുള്ള ആ ഒരു സംഭവമായതുകൊണ്ട് ഒന്നും ചേർക്കാത്ത തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
നമ്മളടുത്ത് ചായയും ഈ ചെറിയ എണ്ണക്കടികളും അതുപോലെ ഇതുപോലെ.
എണ്ണക്കടയിൽ, അതായത് ചായ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ ശരിക്കും പറഞ്ഞാൽ ഒരു ചായ വൈബുള്ള സ്ഥലമാണ്. കാരണം വെച്ചാൽ നല്ല എല്ലാം നല്ല നല്ല ആംബിയൻസും ആണ്. അപ്പൊ ഇവിടെ ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വിജയേട്ടൻ്റെ കടയിൽ വന്നിട്ട് എല്ലാവരും നല്ല ഭംഗിയായിട്ട് ചായ കുടിക്കാൻ പറ്റൂ. അതോടൊപ്പം സ്നാക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി ഇവിടെ എത്തിപ്പെടാനുള്ള വഴി നമുക്ക് ഷോർട്ട് ഇപ്പൊ കണ്ണൂരിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ എത്ര?
കണ്ണൂരിൽ നിന്ന് വരുന്ന പെരുമ്പ പാലം കഴിഞ്ഞ് റൈറ്റിലേക്ക് കോത്തായ്മുക്ക്.
പയ്യന്നൂർ കഴിഞ്ഞ് കോത്തായി മുക്കുന്ന്,
പയ്യന്നൂരിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, 2 കിലോമീറ്റർ പെരുമ്പ പാലത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ കോത്തായ്മുക്ക്.
ആ കോത്തായി മുക്ക്
അവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള റോഡ് തിരിയും.
തിരിയ അവിടുന്ന് ആ ചെറുപുഴ റോഡ്, ആ ചെറുപുഴ റോഡ് വന്നിട്ട്
ചെറുപുഴ റോഡ്, ചെറുപുഴ പുളിങ്ങൂർ റോഡ്. അത് മാത്തിൽ ടൗൺ കഴിഞ്ഞ് 4 കിലോമീറ്റർ മുമ്പിട്ട് വന്നാൽ ചൂരൽ എന്ന് പറയുന്ന സ്ഥലം.
ചൂരൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് പിടിക്കാനല്ലേ?
ആടുന്ന് 1 കിലോമീറ്റർ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ കടയിൽ.
1 കിലോമീറ്റർ എത്തിയാൽ നമ്മൾ ഈ കടയിലെത്തും. അതായത്
ഇവിടുന്ന് ഒരു 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ വാട്ടർഫോൾ.
500 metre. Okay okay, thank you. അപ്പോൾ വിജയേട്ടാ, അപ്പം എല്ലാം പറഞ്ഞതിന് വളരെ നന്ദി. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ചായക്ക് എല്ലാവരും മറക്കരുത്. വിജയേട്ടൻ്റെ കട ഇവിടെ വന്ന് ഇതിന് പാർക്കിങ്ങിന് ഫീസോ മറ്റോ?
പാർക്കിങ്ങിന് ഫീസില്ല. പാർക്കിങ്ങിന് ഫീസ് തന്നെ നിങ്ങളിപ്പോൾ തന്നെ കുടിച്ച ചായ അതിൽ നിന്നൊരു 10 റുപ്യ കിട്ടും. അത് തന്നെ ഫീസ്.
അതാണ്. ഓക്കെ, വളരെ നന്നായിട്ടുണ്ട്. കണ്ട, പാർക്കിങ്ങിന് ഫീസ് പോലും മേടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുന്ന് എന്തായാലും എല്ലാവരും വന്നാൽ ഒരു ചായയും കുടിച്ച് പോകണം. അതാണ് അതിൻ്റെ ഒരു ശരി. ഓക്കെ എന്നാൽ thank you.